ചൈനക്കാരത് മനുഷ്യന്മാരെ നശിപ്പിക്കാൻ വേണ്ടി പുതിയൊരു വൈറൽ ബോംബ് ഇറക്കിയിരിക്കുന്നു. Human Metapneumovirus. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായി ഐഡൻറ്റിഫൈ ചെയ്തൊരു വൈറസ്, ഇന്നല്ല അത് മുമ്പേ ഐഡൻറ്റിഫൈ ചെയ്തൊരു വൈറസ്. ഒരുപാട് പേർക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷനും എയർവേ ഇൻഫെക്ഷനും ഉണ്ടാക്കുന്ന ഒരു വൈറസ്. ആർ എസ് വി അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസിനോട് സാമ്യതയുള്ള ഒരു വൈറസ്. ഒരുപാട് പേർക്ക് അപകടം ഉണ്ടാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് നോർമലായൊരു വ്യക്തിയിൽ വളരെ കുറവാണ്. എന്നാൽ ഒരുപാട് പ്രായമായവരിലും അവരിലെ ഇമ്മ്യൂൺ പ്രതിരോധ ശക്തി കുറഞ്ഞ വ്യക്തികളിലും നമ്മൾ കോവിഡ് നയൻറ്റീനൊക്കെ അപകടകരമായി പ്രവർത്തിച്ചതുപോലെ അപകടമായി പ്രവർത്തിക്കാൻ ഒരു സാധ്യതയുള്ള വൈറസ്. കുട്ടികളിലും കുറച്ച് സീരിയസ് ആവാൻ സാധ്യത, എല്ലാവർക്കും ഒന്നുമില്ല, വളരെ കുറച്ച് പേർക്ക് സാധ്യതയുള്ള ഒരു വൈറസ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറൽ ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ചുമ, മൂക്കൊലിപ്പ്, ചിലവർക്ക് ശ്വാസമുട്ടുണ്ടാക്കും. ഈ ആസ്മയൊക്കെ ഉള്ള രോഗികളാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടിയും ഈ ആസ്മ ശ്വാസം മുട്ടലൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പനി, തൊണ്ടവേദന, സാധാരണ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനിൽ അല്ലെങ്കിൽ സാധാരണ ഒരു വൈറൽ റെസ്പിറേറ്ററി ട്രാക്ക് ഇൻഫെക്ഷനിൽ കാണുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിലും കാണിക്കുന്നത്. ഒരു കോമൺ കോൾഡിലൊക്കെ കാണുന്ന ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ കുറച്ച് സീരിയസ് ആയി കഴിഞ്ഞാൽ, കുറച്ചുകൂടി സിവിയർ ആയി കഴിഞ്ഞാൽ ന്യൂമോണിയ, ബ്രോൺകൈറ്റിസ്, ആസ്മ ഒന്നുകൂടി കൂടുന്ന സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വൈറസ് ബാധ കൂടുതലായിട്ട് കാണുന്നത് ഈ വിൻ്റർ സീസണിലാണ്, തണുത്ത കാലാവസ്ഥയിലാണ്. സാധാരണ ആ ഒരു സമയത്ത് തന്നെയാണ് ഇതുപോലുള്ള ജലദോഷപ്പനികളൊക്കെ കൂടുതൽ അപ്പിയർ ചെയ്യുക. ആ ഒരു സീസണിൽ തന്നെയാണ് ഇതും അപ്പിയർ ചെയ്യാറുള്ളത്. ഇതിന് പ്രത്യേകിച്ച് ഒരു ആൻറ്റി വൈറസ് മരുന്നൊന്നും കണ്ടെത്തിയിട്ടില്ല, വാക്സിനും ഡെവലപ്പായിട്ടില്ല. ഇതുപോലുള്ള അണുബാധകൾ വരുന്നത് തടയാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? തീർച്ചയായിട്ടും പണ്ട് കോവിഡ് സമയത്തൊക്കെ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്തതുപോലത്തെ ഹാൻഡ് വാഷിങ്, കൈയും കാല് കൈകാലുകൾ കൈകാലുകളും മുഖമൊക്കെ ശരിക്ക് പുറത്തൊക്കെ ഇറങ്ങി വന്നാലോ ഇനി അല്ലാത്ത സമയത്തോ ശരിക്ക് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് സോപ്പ് വെള്ളത്തിൽ. പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്ത് മാസ്ക് ഉപയോഗിക്കുക, ക്രൗഡഡ് പ്ലേസിലോട്ടൊക്കെ പോകുമ്പോൾ. പിന്നെ എന്തെങ്കിലും റെസ്പിറേറ്ററി ഇൻഫെക്ഷനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരിൽ ഒന്ന് ഐസൊലേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഫ്ലൂ ഫ്ലൂവിനെതിരെ എടുക്കുന്ന ഒരു വാക്സിൻ കുറച്ചൊക്കെ ഇത്തരം കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരു ഫ്ലൂ വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആരോഗ്യപരമായിട്ടുള്ള ജീവിതശൈലി അനുവർത്തിക്കുക, വ്യായാമം, ഭക്ഷണം, ഇതൊക്കെ കൂടുതൽ അനുവർത്തിക്കുക. കോവിഡ് പോലെ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നൊരു അസുഖമല്ല അത്. ഇതിൻ്റെ ഒരു are not ratio എന്ന് പറയും, അതൊരു വൺ പോയിൻറ്റ് ഫൈവ് ഓ ടുവിൻ്റെ ഇടയ്ക്കാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കൂടുതൽ പേരിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് വ്യാപിക്കുന്ന ഒരു അസുഖമല്ല. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള, ആരും ഇതിൽ വല്ലാണ്ട് പാനിക് ആവണ്ട, അത്ര വലിയ ഡേഞ്ചർ സംഭവമൊന്നും അല്ല. മനസ്സിലായില്ലേ? ഈ ആൾക്കാർ പറഞ്ഞങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഭയങ്കര ഇതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Okay, bye.